ആ ഒരു ബേസിലൊന്നും വന്നതല്ല. ഇപ്പൊ ഇത് നമ്മുടെ ഒരു സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഈ ഇവിടെ കണക്ക് പറയാൻ നമ്മൾ ശരിക്കും ഇതിന് ആൾക്കാരൊന്നും മെനക്കെട്ട് ഇവിടെ എല്ലാവരും ഒരു കുറച്ച് കഴിയുമ്പോഴത്തേനും ഇപ്പൊ നീണ്ടു തന്നെ ഒട്ടുമുക്കാലും ആൾക്കാർ ഞങ്ങളുടെ കൂടെയുണ്ട്. പക്ഷെ ഒന്നും സംശയത്തേക്ക് വരുന്നില്ല, ഒരെണ്ണം പോലും സംശയത്തേക്ക് വരുന്നില്ല. അതാണ് ഇതിന്റെ പ്രശ്നം മുഴുവൻ. അതല്ല എങ്കിൽ നമ്മൾക്കിത് ഈസി ആയിട്ട് ഇത് സാധിച്ചെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അതിനാരും ഇറങ്ങിയല്ല. അതിനെല്ലാവരും ഇറങ്ങിയെങ്കിലേ ഉള്ളൂ ഈ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ ഇവിടെ ഞങ്ങള് നൂറ്റമ്പത് പേര് ഒപ്പിട്ട് ഒരു നിവേദനം കൊണ്ട് കൊടുത്തു. കൊടുത്തിട്ട് ഇന്നിപ്പോ പത്ത് മാസമായി. നമ്മുടെ നിയമസംഗ്രഹത്തിൽ പറഞ്ഞിരിക്കുന്ന ഇടവ വികാരി ഇടവ ജനങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവിടെ പൊതുയോഗം കൂടിയേ തീർക്കുക. എന്നിട്ട് പറ്റുന്നില്ല എങ്കിൽ അരമനെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസമേ തീരുമാനം ഉണ്ടാക്കണമെന്നുള്ള അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ക്നാനായ സമുദായം എന്ന് പറയുന്നത് ഇപ്പൊ ഈ എൻഡോഗമിക്സും ഈ സഹോദര വിവാഹ നിശ്ചയമൊക്കെ ഇപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ഞാൻ തന്നെ കേൾക്കുന്നത്. പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ഞാൻ ലിബിയയിൽ ഒരു ഇറ്റാലിയൻ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു, മന്ദുബി എന്ന് പറയുന്ന കമ്പനിയിൽ. അവിടെ വെച്ച് ഒരു ബിഷപ്പ്, ആ ബിഷപ്പിന്റെ പേര് ആദം ലിയാൻഡ്രോ എന്ന് പറയും. പുള്ളി ഇറ്റലിക്കാരനാ. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു നഗര പള്ളി ഉണ്ടായിരുന്നു, ഇറ്റാലിയൻ ചർച്ചായിരുന്നു. അതിന്റെ ഇത് എന്നാ ആൾക്കാർ പൊളിച്ചു കൊണ്ടപ്പോഴത്തേനും അതിന്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്ന വെഞ്ചരിപ്പിന് കൊണ്ടുവന്ന അങ്ങേര് ഒരു ക്രിസ്മസ് ഡേ അന്നായിരുന്നു. അന്ന് ഞങ്ങളുടെ ക്യാമ്പിൽ വെച്ചാ. ഞാൻ പറഞ്ഞു വരുന്നത് അവര് നമുക്ക് ക്നാനായക്കാർക്ക് വരുന്ന റെസ്പെക്റ്റ് ആണ്. അപ്പൊ ഞങ്ങളുടെ ക്യാമ്പിൽ വെച്ചായിരുന്നു അതിന്റെ ഈ റിസപ്ഷൻ നടന്നത്. അപ്പം എല്ലാ രാജ്യക്കാരും ഉണ്ട്. എല്ലാ രാജ്യക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കമ്പനിയുടെ മെയിൻ മാനേജർമാർ എല്ലാവരും ഉണ്ട്. ക്രിസ്മസ് ബോണം നടത്താലെന്ന് പറയും. ട്വന്റി ഫിഫ്ത്ത് ക്രിസ്മസിനാണ് നടന്നത്. അപ്പൊ ഈ ബിഷപ്പ് ഉണ്ട്, രണ്ട് അച്ഛന്മാരുണ്ട്, സന്യാസിമാരുണ്ട്, ബാക്കി ബ്രിട്ടീഷുകാരുണ്ട്, ജർമ്മൻസ് ഉണ്ട്, ഇറ്റാലിയൻസ് ഉണ്ട്, പോർത്തുഗീസുകാരുണ്ട്, ഇങ്ങനെ എല്ലാവരും ഉണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ ബി എച്ച് എല്ലിന്റെ ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡിന്റെ മാനേജർ ദത്തൻ സാർ ഉണ്ടായിരുന്നു. പിന്നെ I R C C Indian road construction കമ്പനിയുടെ മാനേജർ ഒരു തോമസ് സാർ ഉണ്ടായിരുന്നു. ബിഷപ്പ് ഇവരെല്ലാവരും കൂടി ഞങ്ങളവിടെ ക്രിസ്മസ് ഫംഗ്ഷൻ നടത്തുക. നടക്കുമ്പോഴത്തേനും ഇതിന്റെ ആങ്കറായിട്ട് അനൗൺസ്മെന്റ് കാര്യങ്ങളായിട്ട് മാനേജർ എന്നെ വിട്ടു. അയാളുടെ പേര് ഫിറേലോ എന്ന് പറയും, ഫിറേലോ. പുള്ളി അവിടെ വന്ന് നിന്നുകൊണ്ട് ഇത്രയും പറഞ്ഞു.
Oggi programma è tutto comanda con la ragazza dell'indiano, questo nome di Giorgio, അത് ഇന്ത്യക്കാരൻ ഒരു ജോർജ് എന്ന് പറഞ്ഞ ആളാണ് ഇന്നത്തെ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പ്രസംഗിക്കുക. അപ്പൊ ബിഷപ്പ് അവിടെ ഉണ്ട്, ഇതിനപ്പുറത്ത് ഇവരെല്ലാവരും ഇരിപ്പുണ്ട്. രണ്ട് അറബികളുണ്ട്, ഒരാളൊരു കേണലുണ്ട് യൂസഫ് തബ്രി, പിന്നെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്നൊരു എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഉണ്ട്. അവരിപ്പോ വർക്കിന്റെ അപ്പൊ ഈ പല കമ്പനികളുമായിട്ട് ഞങ്ങളുടെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ എർത്ത് മൂവിങ് വെഹിക്കിൾസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യും. അപ്പൊ ഇതിനെല്ലാം ട്രാൻസ്ലേഷന് ഇവരെ വെച്ചോണ്ട് നിങ്ങൾ സമയം പോയി കാണാം. ഞാനിത് ഒന്ന് ചുരുക്കി പറഞ്ഞു നിർത്തുക. അപ്പൊ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോ ടോക്കൺ ഓരോരുത്തരും കൊടുത്തു പ്രസംഗിക്കാനായിട്ടുള്ള. ഇതിപ്പോ ഞാൻ മാനേജർ പ്രസംഗിക്കാണ്ടിരുന്നപ്പോ ഞാനിത് കൊടുത്തു കഴിഞ്ഞപ്പോ ഈ ബ്രിട്ടീഷുകാരോടും ജർമ്മൻസിനോടും അവരോടും ഒക്കെ ഇംഗ്ലീഷിൽ പറഞ്ഞു. പിന്നെ ഈ രണ്ട് അറബികൾ അവരത്ര എക്സ്പേർട്ട്, അവർ അറബി പറയുന്നത്. ഈ കേണലിനോടും മറ്റേ മിനിസ്റ്ററോടും ഞാൻ ചെന്ന് അവരോട് അറബി പറഞ്ഞ് നിങ്ങളുടെ നമ്പർ എത്രയാണ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ രത്തൻ സാർ വന്നു, ഇത് ബീച്ചിന്റെ അങ്ങേരോട് ഞാൻ ഹിന്ദി പറഞ്ഞു. തോമസ് സാറിനോട് പറഞ്ഞു, തോമസ് സാറ് ലാസ്റ്റ് ഇതെല്ലാം കൂടെ കൂടി വെച്ചങ്ങ് പറഞ്ഞോളാൻ പറഞ്ഞു. അത് മലയാളത്തിൽ പറഞ്ഞു. എന്നാൽ ഈ ബിഷപ്പ് എന്നോട് ചോദിച്ചു, എന്നെ പതുക്കെ വിളിച്ചു ചോദിച്ചു, Tu sei in India quale parte? നീ ഇന്ത്യ ഏത് ഭാഗത്ത്? ഞാൻ പറയാം you say south. എല്ലാവരും പാലൊക്കെ ചിറ്റ, നീ ഏതാ സിറ്റി ഏതാന്ന് സ്റ്റേറ്റ് ഏതാന്ന് ചോദിച്ചു. കേരള. Kerala io ci sei passato di là, tu conosci, ci abbiamo una città Kovalam, കോളത്ത് വന്നവ quando io avevo poeta, പുള്ളി വൈദികനായിരുന്ന സമയത്ത് പുള്ളി അവിടെ വന്നിട്ടുണ്ട്. വെസ്കോവ ശരീരത്തില കോട്ടയം, അതായത് നമ്മുടെ മെത്രാനിക്ക് വെസ്കോ എന്ന് പറഞ്ഞ പിതാവെന്ന് പറയുന്നത് കോട്ടയം. ഇത് പറഞ്ഞു വെച്ചിട്ട് പുള്ളി എന്നോട് പറഞ്ഞു ബ്രാവോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ മിടുക്കൻ ആ കൊള്ളാം എന്ന് പറഞ്ഞു വെച്ചിട്ട് ഈ ബിഷപ്പ് അവിടെ പ്രസംഗിക്കാൻ കയറി. അന്നാണ് ഈ ക്നാനായുടെ ഇത് എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാകുന്നത്. ഈ ബിഷപ്പ് അവിടെ പ്രസംഗിക്കാൻ കയറി കഴിഞ്ഞപ്പോഴത്തേന് ഒരു പത്തറുപത് പേരുണ്ട്, വിത്ത് ഫാമിലിയാണ് അവിടെ. ഇത് കഴിഞ്ഞപ്പോഴത്തേനും ആ ബിഷപ്പിന്റെ പേര് ആദം ലിയാൻഡ്രോ എന്നാണ് അങ്ങനെ പേര്. അങ്ങനെ കയറി പ്രസംഗിച്ചപ്പോഴത്തേനും ബാക്കി കാര്യങ്ങളെല്ലാം ആൾക്കാർ കൊണ്ട് കഴിഞ്ഞു. ഇതെല്ലാം അവിടെ പറഞ്ഞു, സംവിധാന കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളി ലാസ്റ്റ് പറഞ്ഞു, ഈ bisogna parlare poco per ragazzi di George, എന്നെ കുറിച്ച് ചിലപ്പോൾ പറയാനുള്ളത്. Tu visto questo paese in India chiamare di Kerala Kottayam, അതായത് കേരളത്തിൽ കോട്ടയം എന്നുള്ളത്. Mio religione comunità della Knanaya. അത് പുള്ളി എന്നോട് പ്രത്യേകം ചോദിച്ചു, കേരളത്തിൽ ഒരുപാട് റിലീജിയൻ ഉണ്ട്, അത് ഏതിൽപ്പെട്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ക്നാനായ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ കുറിച്ച് ഈ ബിഷപ്പ് അന്നേരം പറഞ്ഞതാ വാക്കുകളാണിത്. Io conosce bene quella religione di Knanaya, എനിക്ക് ഇവരെ നന്നായിട്ടറിയാം. Noi ci sei sforzare Stesso di famiglia di sangue. അവർ അവരുടെ രക്തബന്ധത്തിൽ നിന്നും മാത്രമേ അവർ കല്യാണം കഴിക്കുകയുള്ളൂ. അന്നാണ് ഞാൻ ഇത് കേൾക്കുന്നത്. Millenovecento ottantasette, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഇത് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അങ്ങേര് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, Hanno sempre accordo con loro. കാരണം അവര് അവർ തമ്മിൽ പരസ്പരം ഭയങ്കര ബന്ധങ്ങളാണ്. അവർ ഒരു കാരണവശാലും അവർ വിട്ടുപിരിഞ്ഞിരിക്കുന്നവരില്ല. അത്രയും community nessuna avere in India in Cristiano. ഇത് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് ഒരു പേരുണ്ടാക്കി കൊടുക്കുന്നവരാണ്. Però non è ricco loro. അവരൊരുപാട് ധനവാന്മാരല്ല. Poi ci abbiamo una di cosa dove ci sono una parte delle tecniche elettriche, quella parte ci abbiamo solo uno community Knanaya. അതായത് ലോകത്തിൽ എവിടെയെങ്കിലും ഒരു ടെക്നിക്കൽ സൈഡോ അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ അവിടെ ഒരു ക്നാനായക്കാരൻ കാണും. ഈ ഈ ബിഷപ്പ് എന്നാലും പറഞ്ഞതാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് വേറെ അങ്ങനെ വേറൊരു ഭാഷ പറഞ്ഞെന്നറിയാം. Devi sentire una di cosa quando loro andare qualche parte tutta la mondo. ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും ആ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും no vuole imparare loro lingua di sue. അതായത് അവർ ആ ചെല്ലുന്ന ആ രാജ്യത്തെ ഭാഷ അവർ പഠിച്ചെടുക്കും. നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇത്തറ്റം വരെ നമുക്കൊരു റെസ്പെക്ട് ഇവിടെ വത്തിക്കാനിൽ കിട്ടിയിരിക്കുന്ന അയാൾ അങ്ങേരങ്ങ് വത്തിക്കാനിലെ ഒരു ബിഷപ്പ് അങ്ങേര് ആദം ലിയാൻഡ്രോ. അപ്പൊ ഇത്രയ്ക്കും വിലയും കാര്യങ്ങളും ഞാൻ അന്നാ മനസ്സിലായി ആ ഉള്ള നമ്മളെയാണ് ഇന്ന് ഈ ബിഷപ്പ് കൊണ്ട് സീറോയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് സമയം ഞാൻ തൽക്കാലം നിർത്തുവാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ആ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് ഗ്രൂപ്പും കാര്യങ്ങളും നോക്കണ്ട. നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുക. ജയ് ക്നാനായ.
നന്ദി ജോർജ് ചേട്ടാ. ജോർജ് ചേട്ടന്റെ പേഴ്സണൽ അനുഭവങ്ങളിലൂടെയും ക്നാനായത്തിന്റെ ആ ശക്തി എന്താണെന്ന് ജോർജ് ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നു. അതുകൊണ്ട് ഇനി നമുക്ക് വേണ്ടത് ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ചുള്ള ഒരു മുന്നേറ്റമാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ് ഇനി വേണ്ടത്. ഇനി ഒരു ഇന്ററാക്ഷൻ സെക്ഷനാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിപ്രായങ്ങൾ പറയാം. ധൈര്യമായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആ അഭിപ്രായങ്ങൾ ധൈര്യമായിട്ട് പറയാനായിട്ടൊരു അവസരമാണ്. അങ്ങനെ ഒരു ഇന്ററാക്ഷൻ സെക്ഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അഭിപ്രായ സെക്ഷനിൽ ഒരു ഹിന്റ് തന്നേക്കാം. അപ്പൊ പിന്നെ എളുപ്പമുണ്ട് കാര്യങ്ങൾക്ക്. എത്രയേ ഉള്ളൂ. ഇവിടെ നിൽക്കുന്നു.
നമ്മൾ ഇവിടെ പല കേസുകളും പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നടന്നു. നമ്മള് ഇങ്ങനെ കുറച്ച് മീറ്റിംഗ് കൂടും, എന്നിട്ട് തോന്നിപാട് ആ കേസുകൾ ഇങ്ങനെ വലിഞ്ഞു നീണ്ടു പോവുകയാണ്. കാരണം അവരുടെ കയ്യിൽ കാശ് ഇഷ്ടം പോലെ ഇരിക്കുകയാണ്. എങ്ങനെ എങ്ങനെ നമുക്ക്, അതായത് നമ്മുടെ തന്നെ നേർച്ചക്കാശ് അവരുടെ കയ്യിൽ ഇരിക്കുന്നത്, they don't care. നിങ്ങൾ കേസിൽ പോകും, എന്ത് കേസ് വേണമെങ്കിലും പോകും, എവിടെ വേണമെങ്കിലും പോകും. ഈ അവസ്ഥയിൽ how can നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന കാര്യം ഞാനാണെ പറയും, രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് തീരുമാനം ആകുന്നത് വരെ ദയവ് ചെയ്ത് ഈ പള്ളിക്കാർ കൊണ്ട് അരമനെ കൊണ്ട് തിരട്ട് കൊടുക്കുന്ന പരിപാടി നിർത്തുക. പൈസ കൊടുക്കാതിരിക്കുക ഇവർക്ക്. ഇതെന്റെ ഒരു അഭിപ്രായമാണ്. ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സജഷൻസ് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും കൈപൊക്കാം, അതല്ലെങ്കിൽ അടുത്തതിലേക്ക് കിടക്കും.
ഞാന് കുറുമുള്ളൂർ പള്ളിയുടെ കൈക്കാരനായിരുന്നു ഒരു രണ്ടു വർഷം മുമ്പേ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ മാത്രം ഒന്നോ രണ്ടോ വിചാര പേര് വിചാരിച്ചാൽ മാത്രം തെറ്റ് പൈസ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരു പൊതുയോഗം തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. പിന്നെ അതിനകത്ത് വേറെ കാര്യമുണ്ട്. ഈ പൊതുയോഗത്തിലെ തീരുമാനത്തിന് ഒരു രണ്ടു പേരെങ്കിലും അതിനെ അഗനിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാതിരിക്കാം. കാരണം അതിനകത്ത് എഴുതി വെക്കണം, രണ്ടുപേരുടെ വിയോഗക്കുറിപ്പോട് കൂടി കൊടുക്കാൻ പറ്റത്തില്ല എന്ന് എഴുതി വെക്കാം. പക്ഷേ ഭൂരിഭാഗവും പള്ളികളിൽ അത് നടക്കുന്നില്ല. കുറെ പേര് പറയുന്നു ശരി എന്ന് പറഞ്ഞ് കൈ അങ്ങ് പൊക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം കൂടെ പുറകിൽ ഇരുന്ന് കൈയടിക്കുന്നു. അതിനു മുമ്പേ തന്നെ അവർ പാരീസ് കൗൺസിൽ തീരുമാനിച്ചു കഴിഞ്ഞു, അത് കൊടുത്തേക്കാൻ പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞാണ് പൊതുയോഗത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇത്രയും പേര് മാത്രം വിചാരിച്ചാലൊന്നും കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ആ പറഞ്ഞു.
ഇപ്പൊ ഞാനാ പറയാൻ പോകുന്നത് ആരാണെന്നറിയാം? കോഴിക്കോട് റോയിയാ പറയാൻ പോകുന്നത്. അപ്പൊ ഞാനിപ്പം ഇനി അടുത്ത് വരുന്ന, എന്റെ പേര് റോയ് തോമസ് തട്ടാമ്പറമ്പിൽ എന്ന് പറയും. അത്യാവശ്യം അറിയുന്നവർ ടി ടി ആർ എന്നും പറയും ചുരുക്കത്തിൽ. അപ്പൊ ഞാനിങ്ങനെ പല കാലഘട്ടമായി കുറുമുള്ളൂർ അതുപോലെ എല്ലാ ഇടവകയിൽ നിന്നും തിരട്ട് കൊടുക്കുന്നുണ്ട്, അരമനയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ കൊടുക്കുന്നുള്ള കാര്യം നമുക്ക് കൊടുക്കുന്നുണ്ടെന്നറിയാം, വർഷത്തിൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്നറിയാം. ഈ കൊടുത്തു കഴിഞ്ഞിട്ട് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് ഞങ്ങളെ അറിയിക്കുന്നില്ല.
അതിപ്പോ അടുത്ത തിരഞ്ഞു വരട്ടെ, എന്നാലും ചോദിക്കും. ഒത്തിരി വർഷത്തെ കാര്യം ചോദിക്കുന്നു. അടുത്ത കഴിഞ്ഞ പത്ത് വർഷത്തെ കാര്യം തിരട്ട് കുറുമുള്ളൂർ പള്ളിയിരുന്ന് കൊടുത്തതിന്റെ എവിടെ അത് വിനിയോഗിച്ചു ഞങ്ങൾ അറിയാൻ ബാധ്യസ്ഥരാ. ലിസണോ, ഞങ്ങൾ അറിയാൻ ഞങ്ങൾ കൊടുത്ത പൈസ എവിടെ വിനിയോഗിച്ചെന്ന് അറിയാൻ ഞങ്ങൾ ബാധ്യസ്ഥരാ. ഇടയലേഖനം വായിക്കുന്നുണ്ടല്ലോ, ഇടയലേഖനം വായിക്കുള്ളൂ ആവശ്യം നേരത്തെ. പെട്ടെന്ന് തന്നെ പറഞ്ഞിട്ട് കൺക്ലൂഷൻ, ഇതെല്ലാരും ബാധിക്കുന്ന ഒരു കേസ് കേട്ടോ. നൂറ്റി നാൽപ്പത്തിനാല് ഇടവകയും ബാധിക്കുന്ന ഒരു കേസ് കേട്ടാട്ടെ. ഞാനൊരു ചുരുക്കത്തിൽ അങ്ങ് പറയുക, നമ്മൾ കൊടുക്കുന്നതിന് നമുക്കെന്റെ ഫീഡ്ബാക്ക് റിപ്പോർട്ട് കിട്ടണം. അണ്ടിൽ അൺലെസ് ഞങ്ങൾക്ക് ഈ വർഷം കിട്ടിയില്ല എങ്കിൽ പത്ത് വർഷം ഞങ്ങൾ ഡിമാൻഡ് ചെയ്യും. പത്ത് വർഷം സിമ്പിളി. അത് കിട്ടിയില്ല ഞങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ചോദിക്കോ. ഒരാൾ പറഞ്ഞ വിയോജിപ്പുണ്ടെങ്കിൽ അത് അല്ലെങ്കിൽ ഞങ്ങൾ ഒപ്പോസ് ചെയ്യും. Okay, that's all.
ഞങ്ങളിവിടെ നമ്മുടെ കൊടവത്താനം പള്ളിയിൽ മീറ്റിംഗ് കൂടിയാണല്ലോ നമ്മുടെ കെ സി സിയുടെ. ഞാൻ അന്ന് ഒരു കാര്യം ചോദിച്ചായിരുന്നു. ഒരു ഒരു അച്ഛൻ കിടന്ന് പ്രസംഗിച്ചപ്പോൾ ഒരു കൊച്ചച്ഛനാ, ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കാണുന്നു, ഒരു അച്ഛൻ കിടന്ന് അവിടെ കിടന്ന് അവിടെ എല്ലാം മൊത്തം കാരിത്താസ് കൊച്ചക്കുന്ന് അവിടെ മൊത്തം ഇവരെല്ലാം മറച്ചു വെച്ചിരിക്കുകയെന്നാ പറഞ്ഞ. ഞാനൊരു കാര്യം ചോദിച്ചു, നൂറ്റി നാൽപ്പത്തിനാല് പള്ളിക്കകത്ത് ഏതൊരു ക്നാനായ പെണ്ണുങ്ങൾക്ക് ഒരു നേഴ്സിംഗ് പഠിക്കാനുള്ള അവസരം കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചു. അന്നേരം മൈക്കിള് വെട്ടിക്കാണ് പുറകെ ഇപ്പുണ്ടായിരുന്നു. പുള്ളി വന്നിട്ട് കഴിഞ്ഞിട്ട് ഇതെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇവിടെ മുന്നൂറ്ററുപത് ഡോക്ടർമാർക്ക് ജോലി കൊടുത്തിട്ടുണ്ടെന്ന്. അതിന് പുള്ളിയുടെ വീട്ടിൽ നിന്നുകൊണ്ട് കൊടുത്തിരിക്കുന്നല്ലേ അത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞെന്ന് പറഞ്ഞ വ്യക്തി പുള്ളിക്കാരത്തി മരിക്കില്ലായിരുന്നല്ലോ. ഞാൻ ചോദിച്ചതാ, അത്ര ആൾക്കാരുടെ മുമ്പ് വെച്ച് ഞാൻ ചോദിച്ചതാ. പിന്നെ ഇവരൊന്നും മിണ്ടാനില്ല അവർക്ക്. നമ്മൾ കൊടുക്കുന്ന പൈസ അത് ഞാൻ പറയണ ഒരു നേരത്തെ ഇടാൻ പോലും പോവല്ലേ ഇവരുടെ ഈ പരിപാടിക്ക്. തമാശ പറഞ്ഞത് എന്റെ പൊന്നോ.
നമ്മളെ നീണ്ടുപള്ളിയിലെ നീണ്ടുപള്ളിയിലെ ആ ഒരു സമയത്ത് പിതാവ് വന്നായിരുന്നു. പിതാവ് വന്നപ്പോഴത്തേക്കും പിതാവിനോട് രണ്ട് കാര്യങ്ങൾ ചോദിച്ചു. അതിൽ പിതാവിനോട് നേരിട്ട് ചോദിച്ചത് ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ് ചോദിച്ചത്. പിതാവിനോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം, എന്തിനാണ് താങ്കൾ ഇങ്ങനെ ഇരുന്ന് കള്ളം പറയുന്നത്? നിങ്ങളെ കൊണ്ട് കഴിവില്ലെങ്കിൽ, രണ്ടാമത്തെ നിങ്ങളെ കൊണ്ട് കഴിവില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ബിയാനി ഭൂമി പോയിരുന്ന് ആരെങ്കിലും ചെറുപ്പക്കാർ പിള്ളേർക്ക് വേണ്ട, നിങ്ങൾ സ്വന്തം ഇടവകയിലുള്ളവരെ അല്ലെങ്കിൽ നീണ്ടൂർപ്പള്ളിയിലുള്ള ചെറുപ്പക്കാരെ ചെറിയൂർക്കുള്ള അച്ഛന്മാർക്ക് സ്ഥാനമാനങ്ങൾ ത്യജിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾക്കാണ് അവിടെ പോയി വിശ്രമിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പം രണ്ട് നാല് ആഴ്ചകൾക്ക് ശേഷം മൈക്കൽ വെട്ടിക്കാടൻ, അതായത് നീണ്ടൂരിന്റെ മാനസപുത്രൻ, അങ്ങോട്ട് കടന്നു വന്നിട്ട് അദ്ദേഹം അവിടെ നിർബന്ധിതമായിട്ട് ഒരു പൊതുവെ വിളിച്ചുകൂട്ടി. വിളിച്ചുകൂട്ടിന്റെ പുള്ളിയുടെ ഉദ്ദേശം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഈ ആളെ എങ്ങനെയെങ്കിലും പൊതുയോഗത്തിന് മുന്നിൽ വെച്ച് മാപ്പ് പറയണം, അല്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ നിഷ്കാസനം പുറത്താക്കണം. അതായത് മലപ്പുറത്തൊക്കെ ഊരുവിലക്കെന്ന് പറഞ്ഞ ഒരു സംഭവമായിട്ട്. ദൈവത്തിന്റെ കൃപയിൽ അതിന് തന്നെ ഞാൻ തന്നെ അവിടെ അതിനെ പ്രതിരോധിച്ചു കഴിഞ്ഞപ്പം എനിക്ക് കയ്യടിയും കിട്ടി, അദ്ദേഹത്തിന് കൂവലും കിട്ടി. ഈ രണ്ടുപേർക്കും കിട്ടി, പിതാവിനും കിട്ടി, പുത്രനും കിട്ടി. അതിന്റെ വൈരാഗ്യമാണ് ഇന്ന് നീണ്ടൂർ പള്ളിയിൽ ഇന്നും നിലനിൽക്കുന്നത്. ദൈവത്തിന്റെ കൃപ കൊണ്ട് ഞങ്ങൾ ഇപ്പൊ മുമ്പേ പറഞ്ഞ പോലെ പത്ത് പേരുണ്ടെങ്കിൽ നമ്മളുടെ ഒരു പള്ളിക്കും ഇവർക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഈ പറഞ്ഞ ഷൈനി കാരണം നമ്മളിവിടെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ഒരുപാട് ഷൈനിമാരുണ്ട്, ഇനിയും ഉണ്ടാകാം. പക്ഷെ ഇവർക്കൊരു പ്രശ്നമല്ല. ഇവര് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം അവര് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ കഴിഞ്ഞ ദിവസം, അതായത് നീണ്ടൂർ പള്ളിയുടെ പുതുപ്പറമ്പിൽ ജോർജ് അച്ഛൻ എന്ന് പറയുന്ന കത്തനാര് അമേരിക്കയിലേക്ക് ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസത്തേക്ക് വിസിറ്റിങ്ങിന് പോയിരിക്കുക. ആ പോകുന്നതിന് മുമ്പേ ഞങ്ങൾ ബലമായിട്ട് എന്ത് തന്നെ വന്നാലും പിതാവിന്റെ കയ്യിൽ ഞങ്ങളുടെ മെമ്മോറാണ്ടം പിടിപ്പിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളാണ് അവിടെ വന്നപ്പം അന്ന് മൈക്കിൾ വെട്ടിക്കാടൻ ഉൾപ്പെടെ പത്ത് പതിനഞ്ച് ഇരുപത് ഗുണ്ടകളെയായിട്ട് അങ്ങോട്ട് വന്നത്. പക്ഷെ ഞങ്ങളവിടെ തടഞ്ഞില്ല. ഞങ്ങൾ അവിടെ ബലമായിട്ട് അയാളെ കൊണ്ട് പിടിപ്പിച്ചു. പിടിപ്പിക്കാൻ പിടിക്കാനായിട്ട് അയാൾ നിർബന്ധിതനായി. എന്നാൽ അതിനകത്ത് ഒരു സെന്റൻസ് ഉണ്ടായിരുന്നു, പത്ത് ദിവസം കൂടെ ഞങ്ങൾ സാവകാശം തരികയാണ്, ഈ പത്ത് ദിവസത്തിനകം ഞങ്ങൾക്ക് ഇതിന്റെ റിപ്പോർട്ട് കിട്ടണമെന്ന്. പത്ത് കഴിഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ ദിവസം ഇദ്ദേഹത്തെ അവിടെ ഞങ്ങൾ അരമനെ ചെന്ന് രണ്ട് പ്രതിനിധികളും രണ്ട് കൈക്കാരന്മാരുമായിട്ട് അവിടെ ചെന്നു. രണ്ട് കൈക്കാരന്മാരും രണ്ട് പ്രതിനിധികളും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന ചെയ്യാമെങ്കിൽ ചെയ്തോ, അത് ഞങ്ങൾ ബാക്കി നിങ്ങൾ നോക്കിക്കോളാന്ന്. അപ്പൊ ആ കൂട്ടത്തിൽ അവിടുത്തെ അച്ഛൻ ചോദിച്ചു, നിങ്ങളുടെ പള്ളിയിൽ കഴിഞ്ഞ ദിവസം കൈക്ക് പിടിച്ച് തിരിച്ചല്ലോ ഒരു ആത്മീയൻ, അത് നിങ്ങളെന്നാ ഇവിടെ നിന്ന് അവതരിപ്പിക്കാഞ്ഞ്? അന്നേരമാണ് ഈ കൈക്കാരന്മാർ വരെ അറിയുന്നത്. ഇങ്ങനെ പള്ളിക്കകത്ത് നമുക്കറിയാലോ, ഒരു പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് പേരെങ്കിലും നീണ്ട പള്ളിയിൽ തന്നെ ഞായറാഴ്ച കുർബാനയ്ക്കുണ്ട്. അതും വിഭൂതി തിരുനാളിന്റെ അന്നാ ഈ ഒരു സംഭവം ഉണ്ടായെന്ന് പറയുന്നത്. അപ്പൊ ഈ വിഭൂതി തിരുനാളിന്റെ അന്ന് അവൻ സ്വാഭാവികമായിട്ട് അതിനകത്ത് പ്രതി ഞാനാ, ഏഹ് അതിനകത്ത് കൈക്ക് പിടിച്ച് തിരിച്ചെന്ന് പറയുന്ന പ്രതി ഞാനാ. അപ്പം അവിടെ ഈ കൈക്കാരൻ പറഞ്ഞ ആരന്മാർ പറഞ്ഞ്, ഇതുവരെ ആദ്യമായിട്ടാണല്ലോ ഞങ്ങൾ അറിയുന്നത്, ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ലല്ലോ. ആ നിങ്ങളെങ്ങനെ അറിയുന്നേ? നിങ്ങൾ നിങ്ങളുടെ പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അച്ഛന്മാർക്ക് സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങൾ അവിടുത്തെ ആത്മാവിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഇവിടെ ഒരു കാര്യം അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. ആ ഓക്കെ. അന്ന് അങ്ങനെ വന്നപ്പോഴത്തേക്കും അവസാനം തിരക്കി വന്നു കഴിഞ്ഞ് ഞാൻ തന്നെ പ്രതിയാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ, അവിടെ C C T V camera ഇല്ലേ, അതുകൊണ്ട് നോക്ക്. അച്ഛനോട് ചോദിച്ചു, അച്ഛൻ അച്ഛന്റെ കൈക്ക് പിടിച്ചിരിച്ച ആരാണ്, അവന്റെ C C T V camera നോക്കണം. അന്നേരം അച്ഛൻ പറഞ്ഞു, എന്റെ കൈക്ക് ആരും പിടിച്ചു തിരിച്ചില്ല. ഇതുപോലുള്ള കള്ളത്തരങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമുക്ക് പ്രതികരിക്കാൻ പത്ത് പേര് മതി, നമ്മൾ ഇത് ശരിയാവും. ഓക്കെ.
ഓക്കെ, നമ്മൾ ഒത്തിരി പരന്നു പോകാൻ പറ്റത്തില്ല. ആർക്കെങ്കിലും കൃത്യമായിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ പറയാം. ഇനി ആരെങ്കിലും? ഇനി ഒത്തിരി നമുക്ക് നീണ്ടു പോകാൻ പറ്റത്തില്ല. അതെ, നമ്മള് സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ആർക്കെങ്കിലും ഹ്രസ്വമായിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ പറയാം.
ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നമ്മളെ ഇന്ററാക്ഷൻ,
ഹലോ, ആരോ സോറി, പറയാനാണെങ്കിൽ ഇവിടെ വന്നിരുന്ന് പറയുക, അല്ല അല്ലെങ്കിൽ വേണ്ട, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ.
നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള അഭിപ്രായ പ്രകടനത്തിന് ഇവിടെ ഒരു വേദിയല്ല. അത് അച്ഛന്മാരെയും കന്യാസ്ത്രീകളെ ഒന്നും കല്യാണം കഴിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇതൊന്നും നമ്മുടെ ഈ മീറ്റിംഗിന്റെ അജണ്ടയല്ല. അതുകൊണ്ട് ദയവായിട്ട് ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായിട്ട് ദയവായിട്ട് അഭിപ്രായം പറയരുത്. ഇതൊക്കെ ഇതൊക്കെ പറയട്ടെ, ഇതിന് അതിനു വേണ്ടിയിട്ടുള്ളൊരു മീറ്റിംഗ് അല്ല. അപ്പൊ നമ്മള് നമ്മള് അതിന്റെ അവസാന സെക്ഷനിലേക്ക് കിടക്കുകയാണ്. നമ്മൾ ഇന്ന് ഇവിടെ കൂടിയത് നമ്മള് ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ഈ ആകസ്മികമായ നിര്യാണത്തില് നമുക്കുള്ള വേദനയും നമുക്കുള്ള നമ്മുടെ ആ ഹൃദയ വികാരങ്ങളും നമ്മൾ ഇവിടെ ശരിക്കും ഒന്ന് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതിനകത്തൊരു വലിയൊരു സംഭവം ഉള്ളത്, നമ്മൾ അനുശോചനങ്ങൾ അറിയിക്കും, പക്ഷെ ഇവിടെ ആരെ അനുശോചനം അറിയിക്കാറുള്ളത്? ഷൈനയുടെ കുടുംബം ഇതിൻ്റെ അകത്ത് ഭാഗമാണ്, ഷൈനയുടെ ഭർത്തൃ വീട്ടുകാരുടെ ഭാഗമാണ്, ഷൈനയുടെ സഹോദര ബന്ധുക്കൾ ഇതിൻ്റെ അകത്ത് ഭാഗമാണ്. ആരും ചേർത്ത് പിടിക്കാനില്ലാതെ മരണത്തിലേക്ക് തള്ളിവിട്ടു പോയ അവർക്ക് ആര് ആരോടാണ് നമ്മൾ അനുശോചനം പറയുക? ശരിക്കും ആ അനുശോചനം ശരിക്കും നമ്മൾ നമ്മളോട് തന്നെയല്ലേ പറയേണ്ടത്? കാരണം നമ്മളോട് ഉൾപ്പെടുന്ന ഈ സമൂഹം അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടപ്പോൾ അതിന്റെ അനുശോചനം ശരിക്കും നമ്മൾ നമ്മളോട് തന്നെ രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഒരു നിമിഷം എല്ലാവരും ഒന്ന് എണീറ്റ് നിന്ന് നമുക്ക് ഷൈനിക്കും മക്കൾക്കും വേണ്ടിയിട്ട് നമുക്ക് ഇനി ഒരു സ്വർഗം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ക്രിസ്തുവും ബൈബിളും പഠിപ്പിക്കുന്ന പോലെ വേറൊരു ലോകവും അവിടെ ഒരു ജീവിതവും ഉണ്ടെങ്കിൽ അവർക്ക് സന്തോഷപ്രദമായിട്ട് സ്വർഗീയ ജീവിതം ദൈവത്തോടു കൂടി ക്രിസ്തുവിനോട് കൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് എല്ലാവർക്കും ഒന്ന് എണീറ്റ് നിന്ന് നമുക്കൊരു രണ്ട് മിനിറ്റ് നമുക്ക് മൗനമായിട്ട് നമുക്കൊന്ന് സ്വയം നമ്മളെ കണ്ടെത്തിക്കൊണ്ട് നമ്മളെ ഈ നമ്മൾ എങ്ങോട്ടാണ്, എങ്ങനെയാണ് നമ്മൾ നീങ്ങുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്, സമുദായം എങ്ങോട്ടാണ് പോകുന്നത്, നമ്മൾ എങ്ങോട്ടാണ്, അതിനെക്കുറിച്ച് നമുക്ക് അഗാധമായിട്ട് ഒരു രണ്ട് മിനിറ്റ് പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം. എന്നിട്ട് ഹൃദയ പുഷ്പങ്ങള് നമുക്ക് ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി അർപ്പിക്കാം.
Thank you all. ഈ അവസരത്തില് നന്ദി വാക്ക് പറയുന്നതിന് മുമ്പ് എന്റെ വ്യക്തിപരമായ ഒരു നന്ദിയും ഒരു ആകുലതയും ഒരു ഒരു പരാതിയും ഞാൻ ഇവിടെ വെക്കുകയാണ്. അത് മറ്റാരോടുമല്ല, മീഡിയക്കാരോടാണ്. മീഡിയക്കാരോട് ഒരപേക്ഷയുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ വിഷയം ഇത്രയെങ്കിലും എത്തിയത് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, വാട്സപ്പുകളായിക്കോട്ടെ, നിങ്ങൾ ഓരോരുത്തരും ചെയ്തപ്പോൾ അവിടെ നിന്ന് ഒരു തിരി തെളിയുന്നുണ്ട്. മോശമായിട്ടൊന്നും ഞങ്ങൾ കാണുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ സത്യസന്ധമായ ഒരു നിലപാടിൽ അന്വേഷണങ്ങളും ഇവിടെ വന്നിരിക്കുന്നവരോട് ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ വലിയ മാധ്യമങ്ങളൊക്കെ ഉണ്ട്, അത് മനോരമയുണ്ട്, ദീപികയുണ്ട്, അങ്ങനെ പല വലിയ വലിയ മാധ്യമക്കാരുണ്ട്. ഒരൊറ്റയെണ്ണം ഈ വിഷയത്തിൽ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഇവരെല്ലാവരും ഈ നെക്സസിന്റെ കീഴിൽ ആ പിടിയിലാണ്. അതുകൊണ്ട് നമ്മൾ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു നല്ല മീഡിയ നിങ്ങളുണ്ടെങ്കിൽ പ്രത്യേകം എടുത്ത് പറയും, ഈ നിങ്ങളിലൂടെയാണ് ഇതിനി കത്തി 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 അതിന്റെ ആ ഒരു കുടു എന്നാ പറയാ, കുടുമിക്ക് കയറി പിടിച്ചത് അമർത്തിയെടുക്കണം. അതല്ലെങ്കിൽ ഇത് കെട്ടുപോകും, ഇത് ഇവരെ കെടുത്തും. അതിന് മാത്രം ശക്തരാണ്. അതുകൊണ്ട് ഇത് കെടാതിരിക്കണം. ഈ തീയിൽ നിന്നും ഒരു വലിയ തീയായി മാറി ഇങ്ങനെയുള്ള ഈ ശപിക്കപ്പെട്ട ജന്മങ്ങൾ ഇനിയും തല പൊക്കാത്ത രീതിയിൽ ഇതൊരു ജ്വാലയായി മാറാൻ നിങ്ങളും കൂടി സഹായിക്കണമേ എന്ന് പ്രത്യേകമായി അപേക്ഷിച്ചുകൊണ്ട് കൃതജ്ഞതയ്ക്കായി ട്രഷറർ.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, കെ സി എസിന്റെ ജനറൽ സെക്രട്ടറി എബ്രഹാം പുതിയടത്തുശ്ശേരി, സ്വാഗത പ്രസംഗം പറഞ്ഞ ബുജി, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ക്നാനായ സഹോദരങ്ങളോടും ഇവിടെ വന്ന് ഇത് വിജയിപ്പിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ പേരിലും കെ സി എസിന്റെ പേരിലും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യോഗം വലിയ